കേരള സമൂഹത്തിൽ ഞെട്ടലുണ്ടാക്കി ബ്ലേഡ് മാഫിയയുടെ ക്രൂരതകൾക്ക് ഇരകളായി ദമ്പതികൾ ആത്മഹത്യ ചെയ്തു. Ramapuram കുടപ്പുലം സ്വദേശിയായ Vishnu S. Nair, ഭാര്യ Reshmi എന്നിവരാണ് ഈരാറ്റുപേട്ടയിൽ സ്വന്തം വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബ്ലേഡ് മാഫിയയുടെ നിരന്തരമായ ഭീഷണിയും ശാരീരികവും മാനസികവുമായ പീഡനങ്ങളുമാണ് ഇവരുടെ ദാരുണമായ അന്ത്യത്തിന് വഴിവെച്ചതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാകുന്നുമുണ്ട്. എന്നാൽ കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ സംഭവം blade mafia സമൂഹത്തിൽ എത്രത്തോളം പിടിമുറുക്കുന്നുവെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ബ്ലേഡ് മാഫിയയുടെ ക്രൂരത എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് Ramapuram ത്തെ മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന Vishnu S. നായരുടെയും ഭാര്യ രശ്മിയുടെയും ജീവനെടുക്കാൻ കാരണം. രശ്മിയുടെ ജോലിയുടെ സൗകര്യത്തിനായി ഈരാറ്റുപേട്ടയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഇവർ. ഈരാറ്റുപേട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് സൂപ്രണ്ടായിരുന്നു Reshmi. സാമ്പത്തിക ബാധ്യതകൾ മറികടക്കാൻ വിഷ്ണു Kaduthuruthy യിലെ ഒരു blade mafia സംഘത്തിൽ നിന്നും വലിയ തുക പലിശയ്ക്ക് വാങ്ങി. ആദ്യമൊക്കെ കൃത്യമായി പലിശ അടച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ വിഷ്ണുവിന് പണം തിരികെ നൽകാൻ കഴിഞ്ഞില്ല. ഇതോടെ blade mafia സംഘം വിഷ്ണുവിനെ നിരന്തരം ഭീഷണിപ്പെടുത്താനും ക്രൂരമായി ശല്യം ചെയ്യാനും തുടങ്ങി.